ഫുള്ള് റിലീസ് ചെയ്തേ, ഫുള്ള് റിലീസ് ചെയ്തേക്ക്, റിലീസ് ചെയ്തേക്ക്. താഴെ വെച്ചേക്കാല്. ഇനി ചവിട്ടിക്ക് ക്ലച്ചിൽ. കണ്ട, ഇപ്പം വിരലാ കയറിയത്.
ആ ആ വിരൽ അപ്പോൾ ആ പത്തി.
ആ വിരലിൻ്റെ മേൽഭാഗത്ത് ഈ ഭാഗത്താണ് ആ പെഡൽ നിൽക്കേണ്ടത്. കണ്ട, ഇപ്പം കറക്റ്റായിട്ട് കാലാതയിൽ ഇരിപ്പുണ്ട്. ഇച്ചിരി റിലീസ് ചെയ്തേ, മതി. ഇച്ചിരി കൂടെ റിലീസ് ചെയ്തേ, മതി. ഇച്ചിരി കൂടെ റിലീസ് ചെയ്തേ, ഒരു ഇച്ചിരിയും കൂടെ മതി. ഇനി മാമിനെ കാല് വേദന എടുക്കാൻ തുടങ്ങും ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട്.
ആ ആ ആ
അപ്പോൾ ഉപ്പൂറ്റി മാത്രം ഇച്ചിരി പുറകോട്ട് മാറ്റിയാൽ മതി, പത്തി അനങ്ങാതെ. അപ്പോൾ പത്തി പോന്നു.
ആ ആ ആ
മാം ഇത് കണ്ട, മാം ഇങ്ങനെ ചവിട്ടി വെച്ചിരിക്കുകയായിരുന്നു, ഇങ്ങനെ റിലീസ് ചെയ്ത് മാമിൻ്റെ പത്തിയുടെ ലിമിറ്റ് വരെ മാം റിലീസ് ചെയ്ത്.
ആ ഉം.
ഇനി ഒന്നുമില്ല. ഇനി ഈ ഉപ്പൂറ്റി ഇങ്ങനെ പുറകോട്ട് വലിക്കാനാ പറഞ്ഞത്.
ഓ.
ഒന്നുകൂടെ ചവിട്ടിക്ക്, ഇച്ചിരി റിലീസ് ചെയ്തേ, മതി. ഇനി ആ ഉപ്പൂറ്റി പതുക്കെ പുറകോട്ട് വലിച്ച്, പത്തി അനങ്ങരുത്. ആ അങ്ങനെ കണ്ടാ, അങ്ങനെ മാമിന് റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഉം.
മാമിൻ്റെ കാൽപ്പത്തിക്ക് നീളം കുറവാണ്.
ആ അതെ.
ഇതിനാണെങ്കിൽ നല്ല സ്ട്രെയിനും എടുക്കണം, കാരണം ആ സ്പ്രിങ് പുതിയ വണ്ടി ആയതുകൊണ്ട് ക്ലച്ച് നല്ല ഹാർഡായിരിക്കും, മാമിൻ്റെ കാലിൽ നിൽക്കാതാകും.
ആ ആ ആ ആ ആ അതെ. ആ ആ ആ ആ
അപ്പോൾ പത്തി അനങ്ങാതെ നോക്കി ബലത്തിൽ പിടിച്ചോണം. എന്നിട്ട് ഉപ്പൂറ്റി മാത്രമേ പുറകിലോട്ട് വലിച്ചെടുക്കാവുള്ളൂ, കാല് മൊത്തത്തിലെടുക്കാൻ ശ്രമിക്കരുത്.
ആ ആ.
സ്റ്റാർട്ട് ചെയ്യ്. സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടോണേ, ന്യൂട്രലാണോ നോക്കിക്കോണേ.
ഇതാണെങ്കിൽ ഇങ്ങനെ ന്യൂട്രാകുമ്പം ചിലപ്പോൾ ഓണാവുന്ന പോലെ ഒരു.
അത് ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്ന് പറഞ്ഞൊരു ഫീച്ചറുണ്ട് വണ്ടിയിൽ.
ആ ഓ, അതുകൊണ്ടല്ലേ.
മാം സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ ആണോ?